ഹലോ ഗായ്സ്, ഇന്ന് കുഞ്ഞൂട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രി 8 മണിയായപ്പോൾ ഞാനും അവനും കൂടെ ഒരു ഫുഡ് സ്പോട്ട് തപ്പി ഇറങ്ങിയതാണ്. റോഡിൽ കൂടെ ഇങ്ങനെ പോവുകയാണെ. അത്യാവശ്യം നല്ല തിരക്ക് വെഞ്ഞാറമൂട്ടിൽ ഈ സമയത്തുണ്ടാവും. അങ്ങനെ ഞങ്ങൾ അവസാനം കുഴിമന്തി കഴിക്കാനാണ് വന്നേക്കുന്നത്. സഹർ മന്തിയിലാണ് വന്നത്. ഇവിടുത്തെ കുഴിമന്തിയുടെ ടേസ്റ്റ് ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അകത്ത് കയറി ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് കുഞ്ഞൂട്ടൻ ഇരുന്ന് ഫോണിൽ കളിക്കുവാണേ. ഞങ്ങൾ ബീഫ് മന്തിയായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. ഇതാ ഞങ്ങളുടെ ബീഫ് മന്തി വന്നിട്ടുണ്ട്. കുഞ്ഞൂട്ടനും കൊടുത്തു, ഞാനും കഴിക്കുവാണ്. അടിപൊളി മന്തിയാണ് ഇവിടുത്തെ, പറയാതിരിക്കാൻ പറ്റത്തില്ല. 2 വർഷം മുന്നേ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പൊന്നൂട്ടിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഉണ്ണിക്കുട്ടൻ നാട്ടിൽ ഉണ്ടായിരുന്നു. അന്ന് അവൻ പാഴ്സൽ മേടിച്ചുകൊണ്ട് വന്ന് കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ എനിക്ക് അവിടെ പോകാനും പറ്റിയിട്ടില്ല, കഴിച്ചിട്ടുമില്ല. ഇത്രയും ടേസ്റ്റുള്ളൊരു മന്തി വേറെ എവിടെ നിന്നും ഞാൻ പിന്നീട് കഴിച്ചിട്ടുമില്ല. അങ്ങനെ കഴിച്ചിട്ട് ഒരു ലൈം ജ്യൂസ് കൂടെ ഓർഡർ ചെയ്തിരുന്നു. അതും കുഴപ്പമില്ലായിരുന്നു. ലൈം ജ്യൂസും കുടിച്ച് എൻ്റെ പ്ലേറ്റൊക്കെ കാലിയാക്കിയിട്ട് ഞാൻ ഇരിക്കുകയാണ്. കുഞ്ഞൂട്ടൻ കഴിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ.